ഇന്നൊരു ചെമ്മീൻ അച്ചാറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. നല്ല ടേസ്റ്റിൽ നമുക്ക് പുറത്തേക്ക് കൊടുത്തുവിടാനും ഉണ്ടാക്കി കുറേ നാൾ സൂക്ഷിച്ച് വെക്കാനും ഒക്കെ പറ്റിയ റെസിപ്പിയാണ്. അപ്പോൾ ഓയിൽ ഇത്തിരി അധികം തന്നെ ചേർത്താണ് ഉണ്ടാക്കിയേക്കണത്. ഇനി നമ്മൾ കുപ്പിയിലേക്ക് പാക്ക് ചെയ്യണ സമയത്ത് കുറച്ച് ഓയിൽ അച്ചാറിൻ്റെ മേളിലൊന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അത് കുറേ നാൾ കേടുകൂടാതിരുന്നോളും, പൂപ്പലൊന്നും പിടിക്കാണ്ട്. പിന്നെ സാധാരണ ഫ്രിഡ്ജിലാണ് സൂക്ഷിക്കാറ് കേട്ടോ Achar. കൊടുത്തു വിടുമ്പോഴും മക്കളും അങ്ങനെ തന്നെയാണ് ചെയ്യാറ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണേന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഞാൻ ഒരു കിലോ ചെമ്മീൻ ഇതുപോലെ ഈ വലുപ്പത്തിലുള്ളത് എടുത്തിട്ട് അതിൻ്റെ തൊണ്ടും തലയും വാലും എല്ലാം കളഞ്ഞു വരുമ്പോൾ കൂടി വന്നൊരു അറുന്നൂറ് അറുന്നൂറ്റമ്പത് ഗ്രാമൊക്കെ ഉണ്ടാവുള്ളൂ. ആദ്യം തന്നെ ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിനാവശ്യമായിട്ടുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും ഒരിത്തിരി എരിവുള്ള മുളക് പൊടിയും കൂടി ഇട്ട് വെള്ളം വറ്റിച്ചെടുക്കാമെന്ന് വേണമെങ്കിൽ പറയാം. വേവിച്ച് എടുക്കണമെന്നില്ല, അതിൻ്റെ വെള്ളം ഒന്ന് വറ്റിച്ച് എടുക്കുക. ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അടച്ചു വയ്ക്കുക. അപ്പോൾ ചെമ്മീനിൽ നിന്നും കൂടി വെള്ളം ഇറങ്ങി വരും. നമ്മൾ വേറെ എക്സ്ട്രാ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട. നമുക്കിനി അതൊന്ന് ഫ്രൈ ചെയ്തും കൂടി എടുക്കാനുള്ളതാണ്. ഇപ്പം ഇതുപോലെ വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി ഞാൻ തുറന്നിട്ട് അതിൻ്റെ വെള്ളം നന്നായിട്ട് തന്നെ വറ്റിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ആ അരപ്പൊക്കെ അതിൽ പിടിച്ചിരിക്കുക. എന്നിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് വേണം അച്ചാറുണ്ടാക്കാനായിട്ട്. നല്ല ടേസ്റ്റുള്ള അച്ചാറാണ്. ഇപ്പോൾ പച്ചക്കറിയൊക്കെ നമ്മൾ ഊണ് തയ്യാറാക്കണ സമയത്ത് ഇതിൽ നിന്ന് ഒരു ചെമ്മീനും ഇത്തിരി ഗ്രേവിയും കൂടി എടുത്തു കഴിഞ്ഞാലും നല്ല അടിപൊളിയായിട്ട് ഊണ് കഴിക്കാൻ പറ്റും. അപ്പോൾ കരണ്ട് പോയതാണ്. അപ്പോഴേക്കും നമ്മുടെ ചെമ്മീൻ്റെ വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട് കണ്ടോ. ഇതുപോലെ അരപ്പൊക്കെ പെരണ്ട് വെള്ളമെല്ലാം നന്നായിട്ട് വറ്റി വറ്റിച്ചെടുക്കാം. ഇനിയിപ്പോൾ എന്തായാലും ഒരു ഫ്രൈങ് പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഞാനതിലേക്ക് വെജിറ്റബിൾ ഓയിലാണ് ഒഴിച്ചു കൊടുക്കണത്. ഞാൻ വെളിച്ചെണ്ണയിലോ എണ്ണയിലോ ഇങ്ങനെയുള്ള നോൺ വെജ് അച്ചാറുകൾ ഉണ്ടാക്കാറില്ല. വെളിച്ചെണ്ണയിൽ തയ്യാറാക്കിയാൽ കാറച്ചു പോവും കുറച്ച് നാളിരിക്കുമ്പോൾ. പിന്നെ എണ്ണയിലാണെങ്കിൽ എണ്ണയ്ക്കൊരു ടേസ്റ്റ് ഉണ്ടല്ലോ, ആ ടേസ്റ്റ് ആയിരിക്കും മുമ്പിൽ വന്നത്. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും വെജിറ്റബിൾ ഓയിലിൽ തന്നെയാണ് ഉണ്ടാക്കാറ്. സൺഫ്ലവർ ഓയിലാണ് എടുത്തേക്കണത് കേട്ടോ. സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും, ഇപ്പം ഞാൻ എടുത്തേക്കുന്നത് സൺഫ്ലവർ ഓയിലാണ്, അല്ലെങ്കിൽ ഗോൾഡ് വിന്നറോ അങ്ങനെ ഏതെങ്കിലും എടുത്താൽ മതി. അപ്പോൾ എല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക, നിരത്തി നിരത്തി ഇട്ട് കൊടുക്കുക. എന്നിട്ട് അപ്പം തന്നെ ഇളക്കരുത്, കുറച്ച് സമയം അതങ്ങനെ ഇരുന്ന് ഫ്രൈ ആവട്ടെ. അല്ലെങ്കിൽ അതിൽ പെരണ്ടിരിക്കുന്ന ആ അരപ്പൊക്കെ നമ്മുടെ എണ്ണയിലേക്ക് പോവും. അപ്പോൾ അത് പെട്ടെന്ന് കരിഞ്ഞു പിടിക്കും. അതുകൊണ്ട് ഇതുപോലെ നിരത്തി നിരത്തി ഇട്ട് കൊടുക്കുക. ഒന്നോ രണ്ടോ പ്രാവശ്യമായിട്ട് വറുത്തെടുക്കണമെങ്കിൽ അങ്ങനെ വറുക്കാം. ഞാനിപ്പോൾ പാത്രം വലുതായതുകൊണ്ട് അങ്ങോട്ട് ഒരുമിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ നേരം കൊണ്ട് ഞാൻ ഇത്തിരി തേങ്ങാക്കൊത്തും കൂടി അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് റെഡി ആവണ ഫ്രൈ ആവണതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇത്തിരി തേങ്ങാക്കൊത്ത് കൂടുതൽ ചേർക്കണമെങ്കിൽ ചേർക്കാം. ഞാനിപ്പോൾ ഇത്രേ ചേർത്തിട്ടുള്ളൂ. ഒരാൾക്ക് ഇഷ്ടമാണ് ഒരാൾക്ക് ഇഷ്ടമല്ല എന്നുള്ളത് കൊണ്ട് കുറച്ച് മാത്രം ചേർത്തോളൂ. കുറച്ചും കൂടി അധികം ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ Achar ഇത്തിരി കൂടുതൽ ഉണ്ടാവും. ഇതിപ്പോൾ ചെമ്മീൻ വേറെ ഒന്നും ചേരാനില്ലല്ലോ. അപ്പോൾ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്ന് ഒരു വശം ഒരു വശം മൊരിഞ്ഞ് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് വീണ്ടും കുറച്ച് നേരം ഫ്രൈ ചെയ്യുക. അങ്ങനെ ഇളക്കി ഇളക്കി ഫ്രൈ ആക്കി എടുക്കുക. തീ ഒരുപാട് കൂട്ടി വെക്കണ്ട.
കാരണം അരപ്പ് കരിഞ്ഞു പോയാൽ നമുക്ക് ആ ബാക്കിയുള്ള ഓയിലിൽ തന്നെ Achar തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതുകൊണ്ട് അതവിടെ ഇരുന്ന് മൂത്ത് വരട്ടെ. ആ നേരം കൊണ്ട് ഇത്രയും വെളുത്തുള്ളിയും ഇഞ്ചിയും ഒരു വലിയ കഷ്ണം ഇഞ്ചിയും ഒരു ബൾബ് ഒന്നര ബൾബോളം വെളുത്തുള്ളിയും ഞാൻ മിക്സിയുടെ ചെറിയ ജാറിലിട്ടൊന്ന് പൾസ് ചെയ്തെടുക്കണ്ട. അതല്ലാന്നുണ്ടെങ്കിൽ ഇടികല്ലിൽ വെച്ച് ചതച്ചെടുത്താലും മതി. നന്നായിട്ടൊന്ന് ചതയണമെന്ന് മാത്രം. ഇനിയിപ്പോൾ നമ്മുടെ ചെമ്മീനും തേങ്ങാക്കൊത്തും എല്ലാം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അതൊരു വേറെ പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ ഞാൻ, അല്ലെങ്കിൽ ആ അരപ്പ് അതിലുള്ളത് കരിഞ്ഞു പോകും. അതുകൊണ്ട് ഇനി ആ വെളിച്ചെണ്ണ ഒന്ന് അരിച്ചെടുക്കണമെങ്കിൽ അരിച്ചെടുക്കുക, വെളിച്ചെണ്ണ അല്ല ഓയിൽ അരിച്ചെടുക്കണമെങ്കിൽ അരിച്ചെടുക്കാം. ഞാനിപ്പോൾ അതൊന്നും ചെയ്യണില്ല. അത് സിമ്മിലാക്കി വെച്ചിട്ട് അതിലേക്ക് തന്നെ നല്ല തിളച്ച് കിടക്കണ ഓയിലല്ലേ, അപ്പോൾ അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. എണ്ണ ചൂടായി കിടക്കണോണ്ട് തന്നെ പെട്ടെന്ന് പൊട്ടി വരും. അപ്പം ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഉലുവയും കൂടി ഇട്ട് കൊടുത്തിട്ട് ആ ഫ്രൈങ് പാൻ ഒന്ന് ചുറ്റിച്ചു കൊടുത്ത്, കാരണം അരപ്പ് മൊരിഞ്ഞു പോകരുത്. അപ്പം നമ്മൾ ഒന്ന് കയ്യിലെടുത്തിട്ട് ഇതുപോലെ ചുറ്റിച്ചു കൊടുക്കുമ്പോൾ നല്ല ചൂടുള്ളത് കൊണ്ട് പെട്ടെന്ന് അതൊക്കെ ഒന്ന് പൊട്ടിക്കിട്ടും. ഉലുവയും കടുകും പൊട്ടിയതിന് ശേഷം നമ്മൾ നേരത്തെ കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയൊക്കെ നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൂടി ഇട്ടൊന്ന് വാട്ടാം. അതിട്ട് ഒന്നൊരു പകുതി വാടി കഴിയുമ്പോഴേക്കും നമ്മൾ നേരത്തെ ഇഞ്ചി പച്ചമുളകൊക്കെ പൾസ് ചെയ്യാൻ, പച്ചമുളകില്ല, ഇഞ്ചിയും വെളുത്തുള്ളിയും പൾസ് ചെയ്ത് വെച്ചിട്ടില്ല, അതും കൂടി ഇട്ട് നന്നായിട്ട് അങ്ങോട്ട് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഇപ്പം ഞാൻ ആദ്യം നമ്മുടെ വെളുത്തുള്ളിയും ഇഞ്ചി നീളത്തെല്ലാം അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഇച്ചിരി കറിവേപ്പിലയും രണ്ട് പച്ചമുളകും ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊരുവിധം മൂത്തപ്പോൾ ഒരു പകുതി മൂപ്പായപ്പോൾ അതിലേക്ക് നമ്മൾ പൾസ് ചെയ്ത് വെച്ചേക്കണത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതും കൂടി കിടന്ന് നല്ല പോലെ മൂത്ത് വരട്ടെ. ഇളക്കി കൊടുക്കാൻ മറക്കരുത്. തീ സിമ്മിലേക്ക് ആക്കി കൊടുക്കുക. നല്ല പോലെ മൂത്ത് വരണം. അതിൻ്റെ പച്ചമണം ശരിക്കും മാറണം. എന്നാലാണ് Chemmeenachar നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ Achar ഇട്ട് കഴിയുമ്പോൾ ഈ ഒരു പച്ചച്ചൊവയായിരിക്കും മുമ്പിൽ നിൽക്കണത്, ചെമ്മീൻ്റെ ഫ്ലേവർ അങ്ങോട്ട് മുന്നിലേക്ക് വരില്ല കേട്ടോ. അപ്പോൾ ഇത് നല്ല പോലെ ഫ്രൈ ആക്കി എടുക്കണം. ഓ നന്നായിട്ട് മൊരിഞ്ഞു വരണം കണ്ട, ഈ ഇതുപോലെ ഇപ്പം നല്ല പോലെ മൊരിഞ്ഞിട്ടുണ്ട്. ആ നമ്മൾ ചതച്ച് ഇട്ടതെല്ലാം നല്ല പോലെ മൊരിഞ്ഞിട്ടുണ്ട്. തക്കാളിയും ഒരുവിധം വാടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കണത് നമ്മുടെ കാശ്മീരി മുളക് പൊടി ഒരു നാല് അഞ്ച് ടേബിൾ സ്പൂണോളം ഇട്ടിട്ടുണ്ട്. ഇത്തിരി കായപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഒപ്പം. അത് ഒരുമിച്ച് എടുത്ത് വെച്ചേക്കായിരുന്നു. ഇതൊന്ന് മൂത്ത് ആ കാശ്മീരി മുളക് പൊടിയുടെ പച്ചച്ചുവ മാറിയതിന് ശേഷം വേണം നമുക്ക് എരിവുള്ള മുളക് പൊടി ചേർക്കാനായിട്ട്. എന്നിട്ട് വേണം നമുക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് ചേർക്കാൻ. കാരണം ഈ കാശ്മീരി മുളക് പൊടിക്കും ഒരു പച്ചക്കുത്ത് ഉണ്ട്. നമ്മളപ്പോൾ ഇത് മൂക്കാണ്ടിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അച്ചാറിന് ആ ടേസ്റ്റ് വരും. അപ്പോൾ നമ്മുടെ ചെമ്മീൻ അച്ചാറിൻ്റെ ടേസ്റ്റ് കിട്ടൂല. അപ്പോൾ അത് നന്നായിട്ട് മൂക്കട്ടെ. തീ സിമ്മിലാക്കി കൊടുക്കാം. എന്നിട്ട് മൂത്തതിന് ശേഷം ഒരു ടേബിൾ സ്പൂണോളം എരിവുള്ള മുളക് പൊടി ചേർക്കേണ്ടത്. കാരണം നമ്മൾ ചെമ്മീൻ വേവിച്ചപ്പോൾ മുളക് പൊടി ചേർത്താണ് വേവിച്ചേക്കണത്. പിന്നെ ചെമ്മീനായതുകൊണ്ട് കൂടി ഒരുപാട് എരിവ് പാടില്ല. കാരണം ചിലർക്കൊന്നും അത് വയറിന് ബുദ്ധിമുട്ടുണ്ടാക്കും. അപ്പോൾ എരിവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർത്തോട്ടെ. ഞാനിപ്പോൾ ഇത് കുറേ ഇവിടെ എരിവ് അങ്ങനെ പ്രശ്നമില്ല. പിന്നെ കുറച്ചധികം നാൾ ഇരുന്നോളും. അപ്പോൾ ഫ്രിഡ്ജിലേക്ക് വെക്കും. എന്നിട്ട് വല്ലപ്പോഴും ഒരു ദിവസം ഒരു സ്പൂണോ രണ്ട് സ്പൂണോ എടുത്ത് ചോറിനതിന് കുറച്ച് മുമ്പ് എടുത്തൊരു പാത്രത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ തണുപ്പൊക്കെ ഇരിപ്പുണ്ടാവും. ഉപ്പും പുളി എരിവൊക്കെ പിടിച്ച് കഴിയുമ്പോൾ അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ഇന്നിപ്പോൾ ഉണ്ടാക്കിയപ്പോൾ ഇത്തിരി ഒരു പൊടിക്ക് വലിപ്പമുള്ള ചെമ്മീനാണല്ലോ. അപ്പോൾ ഓരോ ചെമ്മീനോ രണ്ട് ചെമ്മീനോ എടുത്തു കഴിഞ്ഞാൽ ഊണ് കുശാലാവും. അപ്പോൾ ഇത് നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇത് മൂത്ത് വരുമ്പോൾ നമ്മൾ നല്ലപോലെ തുമ്മാനും ചുമയ്ക്കാനും ഒക്കെ തുടങ്ങും. അപ്പോൾ നമുക്കതിലേക്ക് ഒരു കപ്പോളം ചൊറുക്ക ചേർത്ത് കൊടുക്കണ്ട്. ഇപ്പം മേടിക്കണ ചൊറുക്കയ്ക്കൊന്നും ഇത് ആസിഡ് ചൊറുക്കാന്ന് പറഞ്ഞാൽ വൈറ്റ് വൈറ്റ് കളറിൽ നമ്മുടെ പച്ചവെള്ളത്തിൻ്റെ കളറിൽ കിട്ടൂലേ, ആ ചൊറുക്കേണ്ട ചേർത്തേക്കണത്. അത്രയ്ക്കധികം പുളിയൊന്നുമില്ല അതിന്. അതുകൊണ്ട് തന്നെ ഞാൻ ഒരു കപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഗ്രേവിക്ക് ആവശ്യമായ ഉപ്പും ഒരു അര ടീസ്പൂൺ പഞ്ചസാരയും കൂടി ചേർക്കുന്നുണ്ട്. പഞ്ചസാര വേണമെങ്കിൽ ചേർത്താൽ മതി, കാരണം ഇതൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി മാത്രമുണ്ട് ചേർത്തേക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഞാനിതിലേക്ക് ഒരു കപ്പോളം തിളച്ച വെള്ളം ആ ചെമ്മീൻ ഇട്ട് വെച്ച പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് അതൊന്ന് ചുറ്റിച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ ചെമ്മീൻ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, ആ ചെമ്മീൻ വറുത്ത ആ പാത്രം, അപ്പോൾ അതിൽ കുറച്ച് എണ്ണയും ഗ്രേവിയും എല്ലാം ഉണ്ടാവുമല്ലോ, അപ്പോൾ അതെല്ലാം കൂടി ചുറ്റിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല പോലെ തിളയ്ക്കട്ടെ. ഇത് നല്ല പോലെ വെട്ടി തിളച്ചിട്ട് വേണം നമുക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ഞാനൊരു നുള്ളു പഞ്ചസാരയാണ് ഇട്ട് കൊടുത്തത്. ഇനി ചെമ്മീൻ ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് നല്ലപോലെ ഇളക്കാം. ഉപ്പും പുളിയൊക്കെ ഒന്ന് നോക്കാം. ഉപ്പ് പുളിയൊക്കെ ഒരു നുള്ള് മുമ്പിൽ നിൽക്കണം, എന്നാലാണ് ഇത് തേങ്ങാക്കൊത്തും അരപ്പും എല്ലാം കൂടി ജോയിൻ്റായിട്ട് വരുമ്പോൾ നല്ല കറക്റ്റായിട്ട് വരുള്ളൂ. പിന്നെ എപ്പോഴും അച്ചാറിന് ഇത്തിരി ഉപ്പും പുളി എരിവൊക്കെ കൂടുതലായിരിക്കണമല്ലോ, ഒരുപാട് കഴിക്കൂലല്ലോ, തൊട്ട് കൂട്ടണതല്ലേ. ഇപ്പം ഇങ്ങനെ നമുക്കൊരു ലൂസ് കൺസിസ്റ്റൻസി ആണെങ്കിലും ഇതിരുന്ന് ആ ചെമ്മീൻ നമ്മൾ ഫ്രൈ ആക്കി വെച്ചേക്കല്ലേ തേങ്ങാക്കൊത്തൊക്കെ, അതിലേക്കൊക്കെ ഈ ഗ്രേവിന്ന് ഇതൊക്കെ വലിച്ച് അതെല്ലാം നല്ല കുറുകി നല്ല തിക്കായിട്ട് ഒരു ദിവസമൊക്കെ കഴിയുമ്പോഴേക്കും സെറ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ Achar സെറ്റായിട്ടുണ്ട്. മക്കൾക്കൊക്കെ കൊടുത്തു വിടണമെങ്കിൽ നമ്മുടെ കൂടപ്പുറപ്പുകളോ അല്ലെങ്കിൽ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഒക്കെ കൊടുത്തു വിടണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്തു വിടാം. പിന്നെ അങ്ങനെ കൊടുത്തു വിടാനൊക്കെ തയ്യാറാക്കുമ്പോൾ ഇത്തിരി വെളി ഈ ഓയിലൊക്കെ കൂടുതലൊഴിച്ച് ഉണ്ടാക്കണതാണ് നല്ലത്, കുറേ നാൾ ഇരിക്കാനുള്ളതല്ലേ. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ പാക്കിങ് അത്ര പെർഫെക്റ്റായിട്ട് പാക്ക് ചെയ്തില്ലെങ്കിൽ Achar പുറത്തേക്ക് വരും, എണ്ണമയം കൂടുതലുള്ളതുകൊണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ കിടിലൻ Achar റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്നും പറയണ പോലെ ആ ചാനൽ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്ത കൂട്ടുകാർ കണ്ടു നോക്കാം. നമ്മുടെ വീട് വീട്ടിലുണ്ടാക്കണ സാധനങ്ങൾ മാത്രമാണ് ഞാൻ മിക്കപ്പോഴും ഇടാറ്. അങ്ങനെ സ്പെഷ്യലായിട്ട് കാര്യമായിട്ടൊന്നും ചെയ്തിടാറില്ല കേട്ടോ. നമ്മുടെ വീട്ടിലെന്താണ് ഉണ്ടാക്കണേ അതാണ് വീഡിയോ ആയിട്ട് ചെയ്യാറ്. കണ്ടോ, നല്ല കിടിലൻ Achar റെഡി ആയിട്ടുണ്ട്.
നല്ല ചൊക ചൊകാന്നാണ് ഈ Achar ഇരിക്കണത് കേട്ടോ. ഇപ്പം എൻ്റെ ഫോണിൻ്റെ ക്യാമറയുടെ മികവ് കൊണ്ടാണ് ഈ കളറിലൊക്കെ കാണുന്നത്. ഇതിലും നല്ല റെഡ് കളറാണ്. അപ്പം എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. തയ്യാറാക്കി ചെമ്മീൻ വിലക്കുറവൊക്കെ വരണ സമയത്ത് ഇതുപോലെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ വല്ലപ്പോഴുമൊക്കെ നമുക്ക് എന്തെങ്കിലും ഒരു പരിപ്പ് താളിച്ചതോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തോരനോ അല്ലെങ്കിൽ ഇച്ചിരി സാമ്പാറോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ഒരു കഷ്ണം ഇതും കൂടി വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കണം. ഇനി ഇത് നാളെ ആകുമ്പോഴേക്കും ഒന്നും കൂടി തിക്കാവും കേട്ടോ. അപ്പോൾ ഓയിലൊന്നും ഇത്രയും തെളിഞ്ഞു വരില്ല, എല്ലാം പിടിച്ച് റെഡി ആയിട്ടിരിക്കും. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇത് ഉണ്ടാക്കിയപ്പോൾ തുടങ്ങി ചെമ്മീൻ ഓരോന്നൊക്കെ ഓരോരുത്തരെടുത്ത് തിന്നണുണ്ട്. അപ്പോൾ എന്തായാലും ഉണ്ടാക്കാത്തവർ ഒന്ന് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ വേറൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.